പ്രശസ്ത സംഗീത സംവിധായകൻ കെ ജെ ജോയ് അന്തരിച്ചു. 77 വയസ്സായിരുന്നു. ചെന്നൈയിലായിരുന്നു അന്ത്യം. 200-ലേറെ ചിത്രങ്ങൾക്ക് സംഗീതമൊരുക്കിയിട്ടുണ്ട്. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, മാധുര്യമുള്ള ഒട്ടേറെ ഗാനങ്ങൾ മലയാളത്തിന് നൽകിയ സംവിധായകനാണ്, സംഗീത സംവിധായകനാണ് വിട പറഞ്ഞിരിക്കുന്നത്. എപ്പോഴായിരുന്നു കെ ജെ ജോയിയുടെ അന്ത്യം?
കെ പി, ഇന്ന് പുലർച്ചെ ചെന്നൈയിലെ വസതിയിൽ 2:30യോടെയായിരുന്നു അന്ത്യം. പക്ഷാഘാതത്തെ തുടർന്ന് കിടപ്പിലായിരുന്നു. നിരവധി ഗാനങ്ങൾ, അതുപോലെ തന്നെ മലയാളികളെ ഹരം കൊള്ളിപ്പിച്ച നിരവധി ഗാനങ്ങളുടെ ശില്പിയായിരുന്നു ഈ കെ ജെ ജോയ്. മലയാള ചലച്ചിത്ര ലോകത്ത് തന്നെ ആദ്യത്തെ ടെക്നോ മ്യൂസീഷ്യൻ എന്ന വിശേഷണവും ജോയിക്കുണ്ട്. അതുപോലെ തന്നെ ഈ സംഗീത സംവിധായകൻ MS വിശ്വനാഥന്റെ കൈപിടിച്ചാണ് ജോയ് ചലച്ചിത്ര ലോകത്തേക്ക് ചുവടുവെച്ചത്. MSV സംഗീത സംവിധാനം നിർവഹിക്കുന്ന ഗാനങ്ങളിലെ അക്കോർഡയിൽ ആർട്ടിസ്റ്റ് ആയിരുന്നു തുടർക്കാലത്ത് ജോയ്. പിന്നീടാണ് സ്വതന്ത്ര സംഗീത സംവിധാനത്തിലേക്ക് മാറുന്നത്. എന്തായാലും ഈ തൃശൂർ നെല്ലിക്കുന്ന് സ്വദേശി കൂടിയാണ് അദ്ദേഹം. ചെന്നൈയിലെ വസതിയിലായിരുന്നു ഇന്ന് പുലർച്ചെ അന്തരിച്ചത്. എന്തായാലും ഈ ഒരു അന്ത്യം സംഗീത ലോകത്ത് തന്നെ വലിയൊരു നഷ്ടമാണ്. കാരണം ഇത്രയധികം മാധുര്യമുള്ള, നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാധുര്യമുള്ള ഗാനങ്ങൾ സമ്മാനിച്ച 1975 പുറത്തിറങ്ങിയ ലവ് ലെറ്റർ ആയിരുന്നു ഈ സംഗീത സംവിധായകനുള്ള ആദ്യ മലയാള ചിത്രം. മറ്റ് ഗാന രചയിതാക്കളായി ഭരണിക്കാവ് ശിവകുമാറും സത്യൻ അന്തിക്കാടും തുടർന്നങ്ങോട്ട് മലയാളത്തിലെ മുൻനിര സംവിധായകർക്കൊപ്പം തന്നെ തന്റേതായിട്ടുള്ള ഇരിപ്പിടം ഈ കെ ജെ ജോയ് കണ്ടെത്തിയിരുന്നു. അത്തരത്തിൽ മലയാളി മനസ്സിനെ തന്നെ ഹരം കൊള്ളിച്ച ഒരു സംഗീത സംവിധായകനാണ് വിട പറഞ്ഞിരിക്കുന്നത്. ഈ ചെന്നൈയിലെ വസതിയിൽ പക്ഷാഘാതത്തെ തുടർന്ന് കിടപ്പിലായിരുന്നു. ഇന്ന് പുലർച്ചെ 2:30യോടുകൂടിയാണ് ഇത്തരത്തിൽ അന്തരിച്ചിട്ടുള്ളത്. 77 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. K P.
M മനോജാണ് വിവരങ്ങൾ നൽകിയത്.